റജബിന്റെ എല്ലാ വ്യാഴാഴ്ചയും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, റജബിന്റെ എല്ലാ വ്യാഴാഴ്ചയും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, ഇന്ന് റജബാണ്, ഇത് റജബിന്റെ വ്യാഴാഴ്ചയാണ്, ഇന്ന് മുതലാണ് പതിവാക്കേണ്ടുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. എപ്പോഴാ ചൊല്ലേണ്ടത്? എപ്പോഴാ ഇത് ചൊല്ലേണ്ടുന്നത്? മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ ഈ സൂറത്ത് ഒറ്റ തവണ ഓതിയാൽ മതി. ഒരു തവണ. ആരെന്നൊരാൾ ഓതുന്നു സൂറത്തൊന്ന് ലഭിക്കുന്നതാ പ്രതിഫലം ആതെന്ന്, നഷ്ടത്തിലല്ല ലാഭമാ നിനക്കിന്ന്, മലക്കിന്റെ സാന്നിധ്യത്തിലായാൽ നന്ന്. പരിശുദ്ധമായൊരു മാസമാ റജബെന്ന് ചിന്തിച്ചു നിന്നാൽ നിത്യവും അത് നന്ന്. ഓതുന്ന ഖുർആനിൽ നീ രണ്ട് സൂറ, അത് നിനക്കകിലം മെച്ചമാണെന്നോരാ. ഖുർആനിലെ രണ്ട് സൂറത്തുകൾ, ഒന്ന് സൂറത്തുൽ മുൽക്കാണ്, രണ്ട് സൂറത്തുൽ കൗസറാണ്. ഒന്ന് തബാറക്കല്ലദിയാണ്, മറ്റൊന്ന് ഇന്നാ അഅതൈന ഇല്ലേ? എന്നാൽ ഇന്നത്തെ വ്യാഴാഴ്ച ദിവസം, ഈ വ്യാഴാഴ്ച ദിവസം നമ്മൾ ഓതണം ഇൻഷാ അല്ലാഹ്. കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര്, ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച അല്ലാഹുവേ റജബിന്റെ ഒന്നാമത്തെ വെള്ളി ചില ദിക്റുകൾ നമുക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് ചെല്ലാനുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് കടന്നു വരണം. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അപ്പൊ രണ്ട് സൂറത്തിൽ ഒന്ന് ഇന്ന് ഓതാനുള്ളതാണ്. എന്നാൽ അവിടെ റജബിന്റെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞാൽ അല്ലാഹുവേ ഒരു സൂറത്തൂടെ ഓതണം. റജബിലെ വ്യാഴവും റജബിലെ വെള്ളി നമ്മൾ മനസ്സിലാക്കണം. രണ്ട് സൂറത്തുകൾ നമുക്ക് നല്ലതാണ് നല്ലതാണ്. ഇന്നത്തെ ഞാൻ ഈ ഞാനിങ്ങനെ ആവർത്തിച്ച് പറയണമെന്നറിയോ? സമയമില്ലാത്തോണ്ടോ അല്ലെങ്കിൽ വിഷയമില്ലാത്തോണ്ടോ അല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും നിങ്ങൾക്ക് അതിലൊരു പുണ്യം കിട്ടുകയും വേണം, അതിലൊരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കണം. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തത് സൂറത്ത് സൂറത്തുൽ കൗസർ ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഓതണം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്. രണ്ടാമത്തെ നാളെ സുബഹിക്കാണ്. അല്ലാഹുവേ ഏതാണ് ഓതേണ്ടെന്ന് എന്നറിയുമോ?
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അത്ഭുതമാണ് ഇല്ലേ? മഹാനായ മഹാനായ ബഹുമാനപ്പെട്ട ശൈഖുനാ ഹാദറത്തുൽ മുസ്തരിയാ റളിയല്ലാഹു അൻഹു, ഹാദറത്തുൽ മുസ്തരിയാ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ റജബിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാ ഒരു പെണ്ണ് വരുന്നത്. എന്റെ ഉമ്മമാര് പഠിക്കാൻ പറയാണ്. ഈ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഒരു കൊല്ലമായ എന്റെ ശരീരം മുഴുവനും വേദനയാണ്. എത്ര മരുന്ന് കഴിച്ചെന്നറിയുമോ? എത്രത്തോളം ചികിത്സിച്ചുവെന്നറിയുമോ? എത്രയോ വഴികളിലൂടെ കടന്നുപോയെന്നറിയുമോ? പക്ഷേ എന്റെ രോഗം മാറുന്നില്ല തങ്ങളെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു മരുന്ന് പഠിപ്പിക്കുമോ? ഈ പെണ്ണ് വന്നിട്ട് ചോദിക്കുന്ന സമയം എപ്പോഴെന്നറിയോ? റജബിലാണ്. റജബിലാണ് വന്നിട്ട് ചോദിക്കുന്നത്. ഇതേപോലെ വ്യാഴാഴ്ച ദിവസം ഈ പെണ്ണ് വന്നിട്ട് പറയും, തങ്ങളെ, ഞാൻ വരില്ലായിരുന്നു, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരൂലായിരുന്നു, പക്ഷെ വന്നത് എന്റെ ശരീരത്തിന്റെ വേദന എനിക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. ശരീരത്തിന്റെ വേദന വല്ലാതെ അസഹ്യമായത് കൊണ്ടാണ്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ അതുകൊണ്ട് മഹാനുഭാവ എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കണം, എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞു തരണം. ആ സമയമാണ് മഹാനുഭാവൻ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന, മോളെ, നിനക്ക് ഖുർആൻ ഓതാൻ പറ്റുന്ന സമയമാണോ? അതേ തങ്ങളെ, ഖുർആൻ ഓതാൻ പറ്റും. എന്നാൽ ഇൻഷാ അല്ലാഹ് നാളത്തെ വെള്ളിയാഴ്ച നീ സുബഹ് നിസ്കരിച്ചാൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. സൂറത്തുൻ നസ്ർ നീ ഓതണം. ഈ സൂറത്ത് നീ ഓതിയിട്ട് നിനക്ക് എന്താണോ സങ്കടമുള്ള ആ സങ്കടം നീ അള്ളാഹിനോട് പറഞ്ഞേക്കണം. നിനക്ക് ഇപ്പൊ ഇപ്പൊ നിന്റെ ശരീരത്ത് വേദനയാണ്, ഇപ്പൊ രോഗമാണ്, എന്നാ നീ എന്ത് ചെയ്യണം? നിന്റെ ആ സങ്കടം മാറാൻ വേണ്ടി, ആ രോഗം മാറാൻ വേണ്ടി നീ അള്ളാഹിനോട് ഈ റജബില് നാളത്തെ വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ സൂറത്ത് ഓതിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. ഹാദറത്തുൽ മഹ്ദരിയ റളിയല്ലാഹു അൻഹു ഓതാൻ പറഞ്ഞപ്പോ ഈ പെണ്ണ് നല്ല മനസ്സോടെ വീടിന്റെ അകത്തട്ടിൽ പോയി. സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റു, അവിടെ നിന്ന് തഹജ്ജുദ് നിസ്കരിച്ചു. സുബഹി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റിരുന്ന പെണ്ണ് നല്ല നീയത്തോടെ നീയത്തൊന്നാകെ പറഞ്ഞു പെണ്ണും ഇരന്നാനേ, കണ്ണീര് ധാരയായി റബ്ബിനോട് ഉരത്താനേ, ചൊല്ലിക്കരഞ്ഞതാ പാരിലാകെ നിറഞ്ഞാനേ, വേദനയാലേ അരബായിന്ന് കരഞ്ഞാനേ. അള്ളാഹുവിനോട് ഓതുകയാണ്. അവിടെ നിന്ന് നല്ല മനസ്സോടെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൻ നസ്ർ ഓതി. നസ്ർ എന്ന് പറഞ്ഞാൽ സഹായമെന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ സഹായം വരണം, ആ സഹായം കിട്ടണം എന്നുള്ള ചിന്തയോടെ പെണ്ണവിടുന്ന് സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് തവണയാണ് ഈ സൂറത്ത് ഓതിയത്. ഏഴ് തവണ ഓതുകയാണ്. ഏഴ് പ്രാവശ്യം ഈ പെണ്ണീ ഖുർആൻ ഓതിയിട്ട് സൂറത്ത് സൂറത്തുൻ നസ്ർ ഓതിയിട്ട് കരഞ്ഞു. കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ദുആ ചെയ്തു, അല്ലാഹുവേ, എത്ര മരുന്ന് കഴിച്ചെന്നറിയുമോ? അല്ലാ, മാറുന്നില്ല റബ്ബേ, മാറുന്നില്ല റബ്ബേ. രണ്ടാമത് ഈ പെണ്ണിന്റെ മറ്റൊരു രോഗത്തെ പറ്റി പറയുന്നുണ്ട്. ഇന്ന് ചില സഹോദരിമാര് സഹോദരന്മാർക്ക് ഉണ്ടാവുന്ന രോഗമാണ് ഞരമ്പുകൾ മുഴുവനും ഇങ്ങനെ വീർത്തു നിൽക്കുക. ഇന്നതിന് പറയുന്ന പേരാണ് വെരിക്കോസ് എന്ന്. വല്ലാത്ത സങ്കടമാണത്, വല്ലാത്ത പ്രയാസമാണത്. അങ്ങനത്തെ രോഗമുള്ളവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. പടച്ചോനെ, അങ്ങനത്തെ രോഗമുള്ളവർ നമ്മുടെ മജ്ലിസിലുണ്ട്. അവരുടെ രോഗങ്ങൾക്കൊക്കെ നീ ശമനം കൊടുക്കണേ അല്ലാ, നീ ശമനം കൊടുക്കണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അവിടെ നിന്നതായി പെണ്ണ് ദുആ ചെയ്യുന്ന റബ്ബേ, എന്റെ ശരീരം മൊത്തത്തില് വേദനയാ, പോരാഞ്ഞിട്ട് എന്റെ ശരീരത്തെ ഞരമ്പുകൾ മുഴുവനും പിടച്ചു നിൽക്കുന്നുണ്ട്, തുടിച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് റബ്ബേ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അവിടുന്ന് സൂറത്തുൻ നസ്ർ ഓതി. അല്ലാഹ്, ഇത് ഓതിയത് നിന്റെ കലാമാണ്, നിന്റെ ഖുർആനാണ്. അതുകൊണ്ട് റബ്ബേ, എന്റെ ഈ രോഗത്തിന് ശമനം തരണേ അല്ലാ. റജബിന്റെ ഒന്നാമത്തെ വെള്ളി, ആ ഒന്നാമത്തെ വെള്ളിയില് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഈ പെണ്ണ് ദുആ ചെയ്ത് നിസ്കരിച്ചവിടുന്ന് വരികയാണ്. ആറ് ദിവസം പോലും ആകേണ്ടി വന്നില്ല, വർഷങ്ങളോളം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ആ രോഗത്തിന് അല്ലാഹു ശമനം കൊടുത്തു. പക്ഷെ ആ പെണ്ണിന്റെ മനസ്സിൽ ഈമാൻ ഉണ്ടായിരുന്നു. ഞാൻ ഇത് ഓതിയാൽ എന്റെ രോഗത്തെ അള്ളാഹു മാറ്റൂ നീ പെണ്ണിനറിയാം, അള്ളാന്റെ ഖുർആനാണ്. ആ ഒരു വിശ്വാസം വെച്ചിട്ടാണ് ഈ പെണ്ണ് ഓതിയിട്ടുള്ളത്. ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് ഓതിയപ്പോൾ ആ പെണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് സന്തോഷവും സമാധാനവും കൊടുത്തു, സന്തോഷവും സമാധാനവും കൊടുത്തു. അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ല നീയത്ത് ഖൽബിന്റെ അകത്തട്ടിൽ വേണമെന്ന് പറഞ്ഞത്. എന്തിനാണ് പെങ്ങളെ? ഒരുപാട് പറയാൻ നമുക്കുണ്ട്, ഒരുപാട് പറയാൻ നമുക്കുണ്ട്. അസറിന്റെ സമയമായി കൊണ്ട് കടന്നു വരികയാണ്, അതുകൊണ്ട് ചുരുക്കിയിട്ട് വരികയാണ്. അള്ളാഹ് എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലു, സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. പടച്ചവനെ നല്ല നീയത്തോടെ ചൊല്ലുമോ? ഈ പെണ്ണ് ഈ സൂറത്ത് ഓതി ഏഴ് തവണ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലി. ഈ സൂറത്ത് ഓതിയിട്ട് ഏഴ് തവണ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി.
അള്ളാഹു മാറ്റിയാ മാറാത്തൊരു രോഗവുമില്ല. അള്ളാഹുവാ നമുക്ക് രോഗം തന്നത്, അള്ളാഹുവാണ് നമുക്ക് സങ്കടം തന്നത്, അള്ളാഹുവാണ് നമുക്ക് വിഷമങ്ങൾ തന്നത്. എന്റെ പൊന്നാര സഹോദരങ്ങളെ, എന്റെ പൊന്നു പെങ്ങന്മാരെ, നമ്മളെന്തിനാ പേടിക്കുക? നമ്മുടെ ദാറുസ്സലാമിൽ ദുആ ചെയ്ത പല കാര്യങ്ങളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പലതും അള്ളാഹു തആല സാധിപ്പിച്ചു കൊടുത്തു. ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതുകൊണ്ട് ഇതൊരിക്കലും വേറെ ഒരു പ്രോത്സാഹനത്തിനൊന്നുമല്ല. ഒരാളെങ്കിലും ഇത് ചെയ്താൽ അതിന്റെ പ്രതിഫലം അള്ളാഹു എനിക്ക് തരും. അതിന്റെ പ്രതിഫലം ഞാൻ ഈ പറഞ്ഞതിന്റെ കൂലിയെങ്കിലും അള്ളാഹു എനിക്ക് തരും. അതുകൊണ്ട് ഈ പെണ്ണ് ഏഴ് തവണ അല്ലേ? നിങ്ങൾക്കറിയുമോ? ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ റജബിന്റെ പവിത്രമാക്കപ്പെട്ട പതിനൊന്ന് ദിവസം കഴിഞ്ഞു. ആ പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോ ഇതേപോലെയാണ് ഇതേ മഹാനുഭാവന നാട്ടിലെ അറിയപ്പെട്ട ആലിമും ആബിദും സൂഫിയുമാണ്. ഈ ആലിമായ മനുഷ്യന്റെ മുമ്പിൽ ഒരു കൊച്ചു കൈക്കുഞ്ഞുമായി വന്നു. പക്ഷെ നമ്മുടെ സംസാരിക്കാൻ കഴിയുന്ന മക്കൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ വന്നാല്, സംസാരിക്കാൻ കഴിയുന്ന മക്കളാണെങ്കിൽ രോഗവും സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതവർക്ക് പറഞ്ഞാല് അറിയാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. ഈ കൈക്കുഞ്ഞിന് എന്തറിയാം? എന്തറിയാം? ഈ കൊച്ചു കുഞ്ഞിന് എന്തറിയാം? ഒന്നും അറിയില്ല, കരച്ചില് മാത്രമാണ്. ആ കുഞ്ഞിനെ അവിടെ നിന്ന് വാരിയെടുക്കുകയാണ്. വാരിയെടുത്തുകൊണ്ട് തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, കരയുന്നു കണ്ണീരാൽ ഈ മോനും വാടിപ്പോയേ കൽബാകെ വേദന തിങ്ങി നിറഞ്ഞിടും നീ മനസ്സുള്ളിൽ സന്തോഷം ഇല്ലല്ലോ മഹബൂബരെ രോഗത്താലാണോ കരയുന്നേ അറിവിൽ വീരെ ഒന്നങ്ങ് ചൊല്ലുമോ എന്താണീ കുഞ്ഞു മോന് രോഗമോ വേദനയാണോന്ന് പറയൂ നേരെ. ഓടി വന്നിട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഈ പെണ്ണ് കൈ കുഞ്ഞിനെ എടുത്ത് ഈ ഉള്ള മഹാനുഭാവന്റെ മുമ്പിൽ വന്ന് പറയാ, അല്ലാഹുവേ തങ്ങളെ, എനിക്ക് വേദനയില്ല, എനിക്ക് സങ്കടമില്ല, ഇത് റജബാണ് തങ്ങളെ. അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഒരുപാട് മഹത്വങ്ങളും സന്തോഷങ്ങളും തന്നിട്ടുള്ള പവിത്രമായ റജബാണല്ലോ തങ്ങളെ. അതുകൊണ്ട് തങ്ങളെ, ഈ പുരുഷിയാക്കപ്പെട്ട ഈ റജബിന്റെ മഹത്വം കൊണ്ട്, ഈ റജബിന്റെ സന്തോഷം കൊണ്ട് നിങ്ങളുടെ കരങ്ങൾ ഉയർത്തിയിട്ട് എന്റെ ഈ കുഞ്ഞിന്റെ രോഗം മാറാൻ ദ്വാരക്കുമോ? കൈക്കുഞ്ഞുമായി പവിത്രമായ റജബിൽ കടന്നു വന്ന ആ പെണ്ണ് പറയാൻ, തങ്ങളെ കൊച്ചുകുട്ടിയാണ്, അവന് സംസാരിക്കാനും വരില്ല, കൈക്കുഞ്ഞല്ലേ, പക്ഷെ അവന്റെ കരച്ചിൽ കാണുമ്പോ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല, അത് ഒരു ഉമ്മാക്കും കഴിയില്ല.
കുഞ്ഞിന്റെ കരച്ചിൽ കാണുമ്പോ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തങ്ങളെ നിങ്ങളൊരു കാര്യം ചെയ്യുമോ? വല്ലാത്ത സങ്കടമാണ്, അമ്മിഞ്ഞ പാല് പോലും കുടിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ദ്വാരക്കുമോ? നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചു വന്നതാണ്. ആ സമയം അവിടെ നിന്ന് മഹാനുഭാവം പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, നിനക്ക് ഈ മാസത്തിന്റെ പവർ അറിയുമോ? അതേ തങ്ങളെ, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നത്. ഈ പവിത്രമായ ഈ റജബിന്റെ ഈ മാസത്തിൽ ഞാൻ കൊണ്ടുവന്ന എന്തിനെന്നറിയോ? എന്റെ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് തളരുകയാണ്. അതുകൊണ്ട് അവന് സങ്കടം വരാതിരിക്കാൻ അവന്റെ കണ്ണീര് മാറ്റാൻ വന്നതാണ്. നമ്മളാണെങ്കിൽ സഹിക്കുമോ? കൊച്ചുമക്കൾ നിർത്താതെ കരയുകയാണ്, കണ്ണീരൊഴിക്കുന്നുണ്ട്. അവന് കരയില്ല, വേദന എടുക്കുന്ന സ്ഥലത്ത് പിടിക്കാനറിയില്ല, അല്ലെങ്കിൽ എന്താണെന്ന് പറയാനറിയില്ല. നമ്മൾ പോലും വിഷമിച്ചു പോകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോടെ കരഞ്ഞിട്ടുണ്ടല്ലോ. പടച്ചോനെ, അവിടെ നിന്ന് സങ്കടപ്പെട്ട് ദുഃഖപ്പെട്ടുകൊണ്ട് കടന്നു വന്ന പെണ്ണ് അവിടെ നിന്ന് കുഞ്ഞിനെ അങ്ങ് താഴെ വെച്ചിട്ട് മഹാനുഭാവന്റെ മുമ്പിൽ വെച്ച് പറയാ, ഒന്ന് ദ്വാരക്കുമോ, എന്റെ കുഞ്ഞൊന്ന് നല്ലതുപോലെ മിണ്ടാതിരിക്കട്ടെ. ഉടൻ തന്നെ തങ്ങൾ പറഞ്ഞു, ഞാൻ ദുആ ചെയ്യാം, മോളൊരു കാര്യം ചെയ്യ്, ഈ റജബ് മാസത്തെ മുന്നിലൊന്ന് നിർത്ത്, ഈ റജബിനെ മുന്നിൽ നിർത്ത്, മാറി അങ്ങോട്ടിരിക്ക്, ഞാൻ അപ്പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ നീ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നിട്ട് നീ ഒന്ന് ദുആ ചെയ്, ഈ മാസത്തിന് മുന്നിൽ വെക്ക്, ഇത് അള്ളാഹുവിന്റെ മാസമാ, അള്ളാഹു തട്ടൂല, അള്ളാഹു നിന്നെ കൈവടിയില്ല, അള്ളാഹു നിന്നെ തള്ളിക്കളയൂല, അള്ളാഹു നിന്റെ കണ്ണീരിന് അള്ളാഹു വില കൽപ്പിക്കും മോളെ. അതുകൊണ്ട് പവിത്രമായ ഈ റജബിൽ അള്ളാഹുവിനെ മുന്നിൽ നിർത്തി, റബ്ബേ, ഞാൻ ഈ ചോദിക്കുന്നത് റജബിലാണ്, എന്റെ കുഞ്ഞിന്റെ രോഗത്തിന് ശമനം തരണേ അല്ലാ, അവന്റെ വേദന മാറ്റണേ അല്ലാ, അവന്റെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, അവന്റെ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ, അവന്റെ അവലാദികളും വേവലാദികളും മാറ്റണേ അല്ലാ. ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, നമുക്കും ഇതുപോലെ ദുആ ചെയ്യാം. അല്ലാ റജബുൻ ശഹ്റുല്ലാ, അല്ലാഹുവിന്റെ മാസമാണ്, നമുക്കും ഇതുപോലെ ചെയ്യാം. പടച്ചോനെ, നിന്റെ മാസമായത്, അതുകൊണ്ട് ഞങ്ങൾ ഈ നീട്ടുന്ന കരങ്ങളെ നീ തട്ടല്ലേ റബ്ബേ എന്ന് പറഞ്ഞ് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ദുആ ചെയ്തോ. ഈ പെണ്ണ് കരഞ്ഞു കലങ്ങി ദുആ ചെയ്തു. ആ കുഞ്ഞിനെ എടുത്ത് മാറത്തേക്ക് ചേർത്ത് പിടിക്കുന്നു. അവിടെ നിന്ന് കരച്ചിൽ മാറ്റാൻ അമ്മിഞ്ഞ പാല് കൊടുക്കാ. അജബൻ അജബാ ആ കുട്ടിയുടെ കരച്ചിൽ നിർത്തിയിട്ട് ആ കുട്ടി അമ്മിഞ്ഞപ്പാല് കുടിക്കുകയാണ്. അല്ലാഹുവേ, ഈ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കൊടുത്തു, ആ പൊന്നുമോ അവിടെ നിന്നതാ കരച്ചിൽ നിർത്തി. മഹാനുഭാവന്റെ മുമ്പിലേക്ക് കുഞ്ഞു മകനെ കൊണ്ടുവരുമ്പോ ആ കൈക്കുഞ്ഞതാ മഹാനുഭാവന്റെ പൂമുഖത്ത് നോക്കിയിട്ട് അവന്റെ പല്ലില്ലാത്ത ചുണ്ടുകൊണ്ട് ചിരിക്കുകയാണ്. ആ സമയമാണ് മഹാനുഭാവൻ അവിടെ നിന്ന് പാടിയത്, കണ്ടിരുന്നാൽ അത്ഭുതം. അതിന്റെ അറബിയല്ല മലയാളമാണ്. കണ്ടിരുന്നാൽ അത്ഭുതം ഈ പുഞ്ചിരിച്ചതിലാലേ, കുഞ്ഞുമോനെ കണ്ട നേരം വേദന വന്നാനേ, ഇന്നിതാ മാനം നിറഞ്ഞു സ്വാന്തനാമതിനാലേ, സങ്കടം മാറി സന്തോഷം വന്നതും ഇവിടാകെ. നമുക്കൊരുപാട് പ്രയാസങ്ങളും ഒരുപാട് കടമുള്ളവരും വീടില്ലാത്തവരും ലോണ് വന്ന് സങ്കടപ്പെട്ടവരും അങ്ങനെ പലരുമുണ്ട് നമ്മുടെ കൂട്ടത്തില്. അതൊക്കെ മാറാന് ഈ റജബിനൊന്ന് മുന്നിൽ വെക്ക്. ഈ ഉള്ള പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബിനെ നിങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു നിങ്ങളെ കൈവടിയൂല, അള്ളാഹു നിങ്ങളെ തള്ളിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഒരിക്കലും അള്ളാഹു നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെല്ലാവരും അങ്ങനെ നല്ലതുപോലെ ഈ മാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم ربنا اغفر لنا وارحمنا ولوالدينا. ربنا رب ارحمهما كما ربونا صغارا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم ربنا اغفر لنا وارحمنا ولوالدينا. ربنا رب ارحمهما كما ربونا صغارا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا فيه للصيام والقيام وتلاوة القرآن. اللهم ربنا اغفر لنا وارحمنا ولوالدينا ربنا رب ارحمهما كما ربونا صغارا. اللهم أغله علينا اللهم أغله علينا بالأمن والإيمان. اللهم أغلنا علينا بالأمن والإيمان. اللهم أغلنا علينا بالأمن والإيمان. اللهم أغلنا علينا بالأمن والإيمان والإيمان والسلامة والإسلام والتوفيق لما يحب ربنا ورب ربنا لما يحب ربنا ويرضى ربنا وربك الله. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ ചെയ്യണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞു ഈ പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ മജ്ലിസിൽ ഇരിക്കുന്നോ അല്ലാ, അവരാരെയും നീ തട്ടല്ല അല്ലാ, അവരാരെയും നീ പാഴാക്കല്ല അല്ലാ. ജീവിതത്തിൽ പ്രത്യേകമായി നിന്റെ റഹ്മത്തുകള് നീ ചൊരിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷത്തിന്റെ വഴികൾ നീ തുറക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനില്ലാത്തൊരു വഴികളിലൂടെ ഞങ്ങളെ ഒരാളെയും നീ നടത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.